ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നമ്മൾ അധികം കഴിച്ച് പരിചയമില്ലാത്ത അതുപോലെ തന്നെ ഒട്ടും കയ്പില്ലാത്ത ഒരു പാവയ്ക്കയുടെ റെസിപ്പിയായിട്ടാണ്. ഈ പാവയ്ക്ക എന്നൊക്കെ പറയുമ്പം തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യമേ ഓർമ്മ വരുന്നത് കയ്പാണല്ലോ അല്ലേ? പക്ഷേ ഇതിന് ഒട്ടും കയ്പുണ്ടാവത്തില്ല. ഇതിൻ്റെ കഷ്ണം എടുത്ത് നോക്കിയാൽ മാത്രമാണ് ഇത് പാവയ്ക്ക നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. പാവയ്ക്ക നമുക്ക് നന്നായിട്ട് കഴുകി കനം കുറച്ചരിഞ്ഞ് ഒരു ബൗളിലോട്ട് നമുക്ക് ആക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നേരത്തേന് നമുക്ക് മാറ്റി വെക്കാം. അരമണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും ഈ പാവയ്ക്ക ഒത്തിരി അങ്ങ് സോഫ്റ്റായി വരും. ഇപ്പോൾ നമ്മൾ ഈ പാവയ്ക്ക ഉപ്പ് നീരിൽ നിന്നും എടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് നല്ല വെള്ളത്തിലേക്കിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കണം. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെക്കാം. ചട്ടി ചൂടാകുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേന് നമുക്ക് അതിനകത്തോട്ട് കുറച്ച് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ പെരിഞ്ജീരകം ഒന്ന് പൊട്ടി കഴിയുമ്പോഴേക്കും നമ്മൾ അതിനകത്തോട്ട് രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. സവോള ഒന്ന് സോഫ്റ്റായി വരുമ്പോഴേക്കും നമുക്കൊരു മൂന്നോ നാലോ പച്ചമുളകും കൂടെ കീറിയത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ക്യാരറ്റാണ്. രണ്ട് ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇനി ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ അതുപോലെ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ പച്ച മണമൊക്കെ നന്നായിട്ട് മാറണം.
ഇതിപ്പോൾ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങി. ഇനി നമ്മൾ ഇതിനകത്തോട്ട് നന്നായിട്ട് പഴുത്ത ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണം. തക്കാളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിതിനെ ചട്ടിയുടെ നടുക്കോട്ട് ഒരുമിച്ച് കൂട്ടിയതിന് ശേഷം നമുക്കിതിനെ അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാവയ്ക്ക കൂടി ചേർത്ത് കൊടുക്കാം. ഈ പാവയ്ക്കയെ ഈ ഒരു മസാലക്കൂട്ടിൽ നന്നായിട്ടൊന്ന് വഴട്ടിയെടുക്കാം. പാവയ്ക്കയ്ക്ക് കുറച്ച് വേവുണ്ട്, നന്നായിട്ട് വേവണം. നമ്മളിതിനകത്ത് വെള്ളമൊന്നും ചേർക്കണ്ടത്. നന്നായിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം അടച്ച് ഇതിനെ വേവിക്കാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ പാവയ്ക്ക കുറച്ച് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഈ പാവയ്ക്ക ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. നമ്മൾ ഇനി ഇതിനകത്തോട്ട് കുറച്ച് കൈപ്പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൈപ്പുളി എന്ന് പറഞ്ഞാൽ വാളംപുളി പിഴിഞ്ഞ വെള്ളമാണിത്. ഒരു രണ്ട് ടീസ്പൂണിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒന്നുകൂടെ നമുക്കൊന്ന് ഇളക്കി അടച്ചു വെക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തൈര് കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പുളിയില്ലാത്ത തൈരാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അത് നമ്മുടെ കറിയുടെ പുളിക്കനുസരിച്ചിട്ട് വേണം തൈര് ചേർക്കേണ്ടത്. കാരണം നമ്മളിപ്പം കുറച്ച് മുമ്പ് നമ്മൾ പുളി ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിലുള്ള തൈരിന് ഒത്തിരി പുളിയാണെങ്കിൽ നമ്മൾ നേരത്തെ ചേർത്ത പുളി ചേർക്കണ്ട. കാരണം തൈര് എന്തായാലും ചേർത്താലേ പറ്റുള്ളൂ. പക്ഷേ പാവയ്ക്കയ്ക്ക് കയ്പൊന്നും കാണത്തില്ല പുളി ചേർത്തില്ലേലും. നമ്മുടെ ഈ കറിയുടെ ഉപ്പും പുളിയും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു മൂന്ന് സ്പൂൺ ശർക്കരപ്പാനി കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ചേർത്താലും മതി. അങ്ങനെ നമ്മുടെ പാവയ്ക്ക മസാലക്കറി ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത് കേട്ടോ. പാവയ്ക്കയാണ് നമ്മൾ ചിന്തിക്കത്തേയില്ല. അവസാനം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് അടച്ചു വെച്ചേക്കാം കുറച്ച് നേരത്തേന്. നന്നായിട്ട് തണുത്തിട്ട് കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇന്നത്തെ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.